മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ സൗത്ത് അന്നാര വാർഡ് 30-ൽ വാർഡ് സഭ സംഘടിപ്പിച്ചു. അന്നാര AMLP സ്കൂളിൽ സംഘടിപ്പിച്ച വാർഡ് സഭയിൽ മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൗൺസിലർ വി.പി ഹാരിസിനെ ആദരിച്ചു. മുനിസിപ്പൽ പൊതുമരാമത്ത് വകുപ്പ് ചെയർമാൻ കെ.കെ. അബ്ദുൽ സലാം മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിലവിലെ ഭരണസമിതിയിലെ വാർഡിലെ അവസാന വാർഡ് സഭയാണ് സൗത്ത് അന്നാര AMLP സ്കൂളിൽ സംഘടിപ്പിച്ചത്. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. മുനിസിപ്പൽ പൊതുമരാമത്ത് വകുപ്പ് ചെയർമാൻ കെ.കെ. അബ്ദുൽ സലാം മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ഹോൾഡ്. മുനിസിപ്പൽ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി.കെ.കെ. തങ്ങൾ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിന, കൗൺസിലർമാരായ ഷെരീഫ് പൂഴിക്കൽ, ഷാനവാസ് എന്നിവർ പങ്കെടുത്തു. മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൗൺസിലർ വി.പി. ഹാരിസിനെ ആദരിച്ചു. ഹോൾഡ്. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ രാജശേഖരൻ, 2024-25 SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കെ.എം. ആഫീഫ, 2024-25 USS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വി.ടി. ഷഹല ഷെറി, 2024-25 LSS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അലോക് കൃഷ്ണ, അഞ്ചിത കൃഷ്ണ എന്നിവർക്ക് നാടിന്റെ സ്നേഹ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Vettam News, Tirur.